Hi hello good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് 10 മണിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്നും 10 മണിയാണെന്ന് ചോദിക്കരുത്, എന്നും 10 മണിയാണ് മക്കളെ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് 15 കളറ് സെൻട്രലും 5 കളറ് ജംബോയും ആയിരിക്കും വരുന്നത്. ഓരോ കളറും സെപ്പറേറ്റ് തിരിച്ച് ടാഗ് ചെയ്ത് തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. നമുക്കിത് റേറ്റ് വരുന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 350 രൂപയാണ് നമുക്കിത് റേറ്റ് വരുന്നത്. ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് കളറ് തിരിച്ച് 2 3 കട്ടിങ് വീതം സെപ്പറേറ്റ് ടാഗ് ചെയ്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. 15 കളറ് സെൻട്രലും 5 കളറ് ജംബോയും ആയിരിക്കും വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജൊക്കെ അയക്കാനായിട്ട്. അപ്പം 10 മണിയുടെ 2 ഐറ്റം മാത്രമാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് 10 കളർ തരുമോ 5 കളർ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം കോംബോയിൽ വരുമ്പം പലരും നമ്മളോട് അത് പറയാറില്ല, കുറച്ച് കട്ടിങ്ങൊക്കെ ആയിട്ട് വരുന്നവരാണ് കേട്ടോ ആ ഒരു ഇതിൽ പറയാറുള്ളൂ. അപ്പം നമുക്ക് ഇത് മൊത്തം 20 കളറാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് 20 കളറിൻ്റെ കോംബോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റുകൾ. ഇതിൽ നിന്നൊക്കെയുള്ള കട്ടിങ്ങുകളായിരിക്കും വരുന്നത്. ഇനി സെപ്പറേറ്റ് ഏതൊക്കെയാണ് കളറെന്ന് ഉള്ളവർക്ക് വാട്സപ്പ് വന്നാൽ മതി, അതാൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് വാങ്ങാനുള്ളവരാണെങ്കിൽ വെറുതെ വന്ന് ചോദിച്ച് ഫോട്ടോ കണ്ടിട്ട് പോകരുത്, അങ്ങനെ നമ്മളെ പറ്റിക്കില്ല കേട്ടോ. കാരണം വാങ്ങണം എന്നൊക്കെ ഉറപ്പുള്ളവരാണെങ്കിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയുള്ള ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ വരുന്ന ഓരോ വീഡിയോയും ഓരോ സെല്ലർമാരുടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല നമ്പറുകളായിരിക്കും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് വീഡിയോയാണ് കാണുന്നത് ആ വീഡിയോയിലുള്ള നമ്പറിൽ മെസ്സേജ് ഇടണേ. എന്നോട് ചോദിച്ചാൽ സത്യം പറഞ്ഞ വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചാറ്റ് ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയില്ല ആരുടെ ഇട്ടേന്ന്. കാരണം ഒരുപാട് മെസ്സേജുകൾ കിടക്കുന്നുണ്ട്, ആരുടെയെന്ന് അറിയില്ല. കുറേ പേർക്ക് മറുപടി കൊടുക്കാൻ കിടക്കുക, ഭയങ്കര തിരക്ക് ഓരോ കാര്യങ്ങൾ ഇതൊക്കെയായിട്ടേ. സത്യം പറഞ്ഞാൽ വാട്സപ്പ് നോക്കാനിപ്പോൾ നേരം കിട്ടണില്ല. രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെയാണ് ചിലപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ ദിവസത്തേക്കും രാവിലെ എഡിറ്റ് ചെയ്താണ്.